നന്ദി മുതൽ വടകര വരെയുള്ള റോഡിൻ്റെ നിലവിലെ സിറ്റുവേഷനാണിത്. പ്രത്യേകിച്ച് അവിടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ് പെരുമാൾപുരം റോഡ് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറുമൊരു റോഡല്ല. ഇത് നന്ദി മുതൽ വടകര വരെയുള്ള നമ്മുടെ ജീവിതത്തെ സ്തംഭിപ്പിക്കുന്ന ഒരു ദുരിത കാഴ്ചയാണ്. വികസനം വികസനം എന്ന് പറഞ്ഞ് വർഷങ്ങളായി നമ്മുടെ കണ്ണിൽ പൊടിയിടുന്ന അധികാരികൾക്ക് ഈ ദൃശ്യങ്ങൾ കണ്ണു തുറപ്പിക്കുമോ? ഓരോ ദിവസവും ഈ കുഴികൾ നിറഞ്ഞ പാതയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ദുരിതം വാക്കുകൾക്ക് അതീതമാണ്. ഇത് വെറും കുഴികളല്ല, ജീവൻ നഷ്ടപ്പെടുത്താൻ പോന്ന അപകട കുഴികളാണ്. ഒരു ചെറിയ മഴ പെയ്താൽ ഈ റോഡ് വലിയൊരു പുഴയായി മാറുന്നു. റോഡാണോ പുഴയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. വാഹനങ്ങൾ ഇതിൽ താഴ്ന്നു പോകുന്നു. യാത്രക്കാർക്ക് വഴി കാണാൻ പറ്റുന്നില്ല. കുട്ടികളുമായി സ്കൂളിൽ പോകുന്ന അമ്മമാർ, ജോലിക്ക് പോകുന്ന സാധാരണക്കാർ, രോഗികളുമായി ആശുപത്രിയിലേക്ക് പായുന്ന ആംബുലൻസുകൾ, എല്ലാവരും ഈ ദുരിതത്തിൽ പെടുന്നു. ഒരു ആംബുലൻസ് വഴിയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ഒരു ജീവൻ രക്ഷിക്കാനുള്ള വിലപ്പെട്ട നിമിഷങ്ങളാണ് നഷ്ടമാകുന്നത്. ആരുടെ ഉത്തരവാദിത്തമാണിത്? ഈ ചോദ്യത്തിന് ആര് മറുപടി പറയും? കച്ചവടക്കാർ കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. കച്ചവടമില്ലാതെ, നിത്യവൃത്തിക്ക് വകയില്ലാതെ അവർ നെട്ടോട്ടം ഓടുന്നു. ഇത് വികസനത്തിന്റെ പേരുള്ള ജനങ്ങളോടുള്ള ക്രൂരതയല്ലാതെ മറ്റെന്താണ്? നമ്മുടെ നികുതിപ്പണം എങ്ങോട്ട് പോകുന്നു? റോഡിന്റെ പേരിൽ കോടികൾ അനുവദിക്കുമ്പോൾ ആ പണം എവിടെയാണ് പോകുന്നത്? എത്ര നാൾ ഈ ദുരിതം സഹിക്കണം? ജനങ്ങളുടെ ക്ഷമയെ നിങ്ങൾ ഇത്രയധികം പരീക്ഷിക്കരുത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു ശാശ്വത പരിഹാരമുണ്ടാകണം. ഒരു ദിവസത്തേക്കോ ഒരു മഴക്കാലത്തേക്കോ ഉള്ള തട്ടിക്കൂട്ടൽ പണിയല്ല നമുക്ക് വേണ്ടത്. ഉറപ്പുള്ള, നിലനിൽക്കുന്ന, ജനങ്ങൾക്ക് സമാധാനപരമായി സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു റോഡാണ് നമുക്ക് ആവശ്യം. അധികാരികളോടൊരു കാര്യം മാത്രം, ഈ ദുരിതത്തിന് എത്രയും പെട്ടെന്ന് അറുതി വരുത്തണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വിലയുണ്ട്. നമ്മുടെ പ്രതിഷേധം ഒരു കൊടുങ്കാറ്റായി മാറും. നീതി ലഭിക്കും വരെ നാം ശബ്ദമുയർത്തും. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും എത്തിക്കുക. നമ്മുടെ ശബ്ദം അധികാരികളുടെ ചെവികളിൽ എത്തട്ടെ.